ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഡാൻസിന് പോയിട്ട് വന്നതാണ്. അപ്പോൾ ഒരാൾ എന്നെയും കൊണ്ട് കറി വെപ്പിക്കാൻ നോക്കുക.
ഉം.
ആരാ അത്? അപ്പം ആരാ?
ആരാ?
എൻ്റെ അമ്മ. നമ്മൾ സോയാബീൻ കറിയാണ്,
കറിയാ?
കറിയല്ല വഴറ്റിയത്, ഫ്രൈ, സോയാബീൻ ഫ്രൈ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
ഫ്രൈ. ഉം.
അതിന് എൻ്റെ രീതിയിൽ.
ആരുടേതായ രീതിയിൽ. ഉം.
അപ്പം ആദ്യം നമ്മൾ ചട്ടി വെക്കണം.
ഉം. എന്ത് വെക്കണം? എന്ത് ചട്ടി?
ചീനിച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിക്കണം.
ഒഴിക്കൂ.
എടുത്തോണ്ട് വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഉം.
ഇനി അത് പൊട്ടിയിട്ട് വരട്ടെ.
പൊട്ടിയിട്ട് വരട്ടെ. എവിടെ പോയി? കാഞ്ഞിരപ്പള്ളിയിലോ? ഉം.
പൊട്ടി വരട്ടെ. പിന്നെ ഇതിന് വേണ്ട കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ തേങ്ങാക്കൊത്ത്, അത് നമുക്കത് ഇട്ട് കൊടുക്കാം. പൊട്ടുമെന്ന് പേടിയാണ്. അങ്ങനെ ഇത് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറ് മാറുന്നവിടെ വരെ നമുക്കൊന്ന്
എന്തോ കളർ വരണം.
ഗോൾഡൻ കളർ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂക്കട്ടെ. അടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയായിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യം ഇഞ്ചി ഇട്ട് ഇത് ചതച്ച് വെച്ചേക്കാം, ഇട്ട് കൊടുക്കണേ.
അതെന്ത് ഇത് വെച്ചേക്കും അത്? ആ, അത് പറയും.
പൊട്ടിത്തെറിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഓടിക്കുകയാണോ എല്ലാവരും?
അപ്പോൾ ഒന്ന് ഇനി ഇളക്കി കൊടുക്കാം. കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. ദൂരമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. വീഴുന്നില്ലല്ലോ.
തോട്ടത്തിലെ കരിവേപ്പിലല്ലേ?
ആ
ഉം?
ഓ പൊട്ടുന്നു.
എന്നാ പൊട്ടണ്ടാന്ന് പറ, കുറച്ച് കഴിഞ്ഞ് പൊട്ടിയാൽ മതി എന്ന് പറ.
ഇപ്പൊ പൊട്ടണ്ട, കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ പൊട്ടിയാൽ മതി കേട്ടോ.
ആ, ബാക്കിയും കൂടി ഇട് കറിവേപ്പില.
അത് നമുക്ക് ലാസ്റ്റ് ഇടാം.
അത് പിന്നെ മറ്റേ ഇരിപ്പുണ്ടല്ലോ വേറെ, അത് ഇടാം.
ഞാൻ ഇട്ടിട്ടുണ്ടേ.
ഉം.
മൂക്കട്ടെ. എണ്ണയ്ക്കകത്തോട്ട് തട്ടിക്കൂട്ടി വെക്കണം.
ഉം, തട്ടിക്കൂട്ടി.
ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം.
ഉം. ഉം.
എല്ലാം വടിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ഇളക്കി കൊടുക്കാം. ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പൊടിവർഗ്ഗങ്ങളാണ് നമ്മൾ ഇടേണ്ടത്.
വഴന്ന് എളുപ്പം വരാൻ എന്തേലും ചെയ്തായിരുന്നോ?
ഉപ്പിട്ടു.
ആ, അത് കാണിച്ചോ.
ആ, ഉപ്പിട്ടത് കാണിച്ചില്ല.
ഉപ്പൊക്കെ ഇട്ടു. ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി നമ്മുടെ പൊടിവർഗ്ഗങ്ങൾ ഇട്ട് കൊടുക്കാം. എനിക്ക് അമ്മ എല്ലാം എടുത്തൊരു പ്ലേറ്റിലിട്ട് തന്നിട്ടുണ്ട് പാകത്തിനനുസരിച്ച്. നമ്മളതങ്ങ് ഇട്ടാൽ മതി. ഇതാണ് ഇപ്പോൾ നമ്മുടെ പൊടിവർഗ്ഗങ്ങൾ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് മുളക് പൊടി ഇടാം.
മുളക് പൊടി, മഞ്ഞപ്പൊടി.
മുളക് പൊടിയുടെ കൂടെ മഞ്ഞപ്പൊടിയും കയറിപ്പോവും. എന്താണെന്ന് വെച്ചാൽ എല്ലാം അങ്ങ് ഇട്ടേക്കല്ലേ, ഇടാം. എല്ലാം കൂടി വടിച്ച്. ഓക്കേ, ഞാൻ ഇളക്കി കൊടുക്കാമേ. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമുക്കതൊന്ന് മൂടി വെക്കാം. അവിടെ ഇരിക്കട്ടെ. നമ്മുടെ കറിയുടെ പൊന്നോമന പുത്രനായ സോയക്കുട്ടനെ നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അവന് ഭയങ്കര വിഷമം, അവൻ എപ്പോഴാ കറിക്കകത്തോട്ട് ചാടണ്ടേന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം കറിയല്ല, അത് ഉള്ളിയൊക്കെ വഴന്ന് വരുമ്പം നമുക്കിവനെ അതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം.
ഇത് മുറിക്കണ്ടായിരുന്നോ? കീറണ്ടായിരുന്നോ?
ഇത് ചെറിയതാണ്, അതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി. ഇത് മുറിക്കണ്ട. വലിയ വലിയ ഇതൊക്കെ ഉണ്ട്, അതിപ്പോൾ ഈ നാലെണ്ണമൊക്കെ കൂടി വരുന്നത് അത്രയും വണ്ണമൊക്കെ കാണും. അതൊക്കെ നമ്മളൊരു നാലായിട്ട് മുറിച്ചിട്ടാൽ മതി. ഇത് കുഞ്ഞതായതുകൊണ്ട് നമുക്ക് മുറിക്കണ്ട.
വീഡിയോകളെ കാണുമ്പോൾ വലുതാന്ന് തോന്നും.
ആണോ?
അപ്പം ചെറുതാണ്, അപ്പോൾ അത് മുറിക്കേണ്ട ആവശ്യമില്ല.
അതെ, ഓക്കേ.
ഓക്കെ,
തന്നെ അമ്മ എനിക്ക് കറക്റ്റ് എണ്ണ എടുത്ത് തന്നതുകൊണ്ട് എപ്പോഴെപ്പോഴും ഒഴിക്കണ്ടെന്ന് പറഞ്ഞ് കറക്റ്റ് എണ്ണ എടുത്ത് തന്നത്. അതുകൊണ്ട് ദേ ഇവിടെയൊക്കെ എണ്ണ വന്നിട്ടുണ്ട്.
ഇളക്കൂ.
ഇളക്കാം. ഓ, പൊള്ളുന്നു.
പഠിച്ചു പഠിച്ചു
Thank you, thank you so much.
ഇളക്കാനൊക്കെ പഠിച്ചു. റെഡിയായില്ലേ?
റെഡി ആയിട്ടുണ്ട്.
ഇനി എന്താ ചെയ്യണ്ടേ?
മണപ്പിച്ച് നോക്കുക.
എടി, സോയാബീൻ ഇട്ട് കൊടുക്കടി.
ഇപ്പം ഇടാവേ നമ്മുടെ സോയക്കുട്ടനെ. അവൻ കുറേ നേരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കപ്പോൾ ഇട്ട് കൊടുക്കാം.
ഇതേ
അപ്പം ഇതിട്ട് കൊടുക്കാം. കുറേ നേരമായിട്ട് ഇവർ വിഷമിച്ച് കിടക്കുക. നിങ്ങൾ വിഷമിക്കണ്ട ചേച്ചി, ഇപ്പം ഇട്ട് കൊടുത്തേക്കാം കേട്ടാ. ഇങ്ങനെ കുടഞ്ഞിടുക, അതാകുമ്പോൾ ഒരു പ്രോ ലുക്ക് കിട്ടും.
അത്ര ഒന്ന് ഇളക്കിയിട്ട്.
ഇതിവിടെ ഇരിക്കട്ടെ. അവർ വിചാരിക്കുമായിരിക്കും അവരെ ഇനി ഇടുന്നില്ലെന്ന്. പക്ഷെ നമുക്ക് സസ്പെൻസ് കൊടുക്കാം. ബാലൻസ് ഉള്ള സോയാബീനും കൂടി നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്.
ഇങ്ങനെ കുറച്ച് കുറച്ച് ഇടുന്നതായിരിക്കും എല്ലാം കൂടി മിക്സ് ചെയ്യാൻ എളുപ്പം. ഇത് സൈഡിൽ നിന്ന് വരട്ടെ. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുക്കോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒന്ന് വേവാനായിട്ട്. ഞാൻ തട്ടിപ്പ് കൊടുക്കാവേ. പോരെ, ഒന്ന് അടച്ചു വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കൂ.
എൻ്റെ അമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്കൊന്ന് ചിക്കി തോർത്തി ചിക്കി തോർത്തി എടുക്കേണ്ടതാണ്. എന്നുവെച്ചാൽ അതിൻ്റെ വെള്ളം പറ്റിച്ച് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം.
ഫ്രൈ ആക്കി. ഓക്കെ,
ഇടയ്ക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കിയേക്കണം കേട്ടോ.
നോക്കി എന്നിട്ട്
ഞാൻ ഇതിനായിട്ട് നോക്കിയില്ല, എനിക്ക് നോക്കാൻ കൊതി വന്നതുകൊണ്ടാണ് ഞാൻ നോക്കണമെന്ന് പറഞ്ഞത്. അപ്പം അമ്മ ഇത് ചോദിക്കുമെന്ന് എനിക്കറിയാം.
അപ്പം ഇനി ഫ്രൈ ആയിട്ട് കാണാം അല്ലേ?
അതെ, അങ്ങനെ ഇത് ഫൈനൽ സ്റ്റേജിൽ വന്നിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില അതിൻ്റെ മണ്ടക്ക് മേലെ തൂക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് ഇട്ട് കൊടുക്കുക.
തൂകിയല്ല, ഇട്ട് കൊടുത്തു.
ഇനി ഇതൊന്ന് അപ്പോൾ നമ്മുടെ സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കാച്ചിമോരുണ്ട്.
പച്ചമുളകിന് എന്ത് പറയും?
കാച്ചിമോരിന് പച്ചമോരെന്ന് പറയാൻ പറ്റില്ലല്ലോ, അപ്പം എന്ത് പറയും?
പുളിശ്ശേരി എന്ന് പറയത്തില്ലയോ?
പുളിശ്ശേരി എന്ന് പറയും.
ആ,
ഞാൻ കാച്ചിമോരെന്ന് പറയുന്നത് ശീലിച്ചത് കൊണ്ട് എനിക്ക് പുളിശ്ശേരി എപ്പോഴും വായി വരത്തില്ല. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷേ ചോറും പുളിശ്ശേരിയും തേങ്ങാക്കൊത്തും എല്ലാം കൂടി ഇട്ടൊന്ന് നമുക്ക് തിന്ന് നോക്കാം.
തേങ്ങാക്കൊത്തും.
നല്ല ടേസ്റ്റാണ്. അപ്പോൾ ടാറ്റാ.